മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ, മുത്തശ്ശന്റെ നമസ്കാരം. ഇന്നലെ മുത്തശ്ശൻ കഥ പറഞ്ഞില്ല. ഇന്ന് കാലത്ത് നേരത്തെയാണ് ഇന്നലത്തെ കഥ ഇട്ടത്. കുറേ തിരക്കായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തിരക്കൊന്നും വരാൻ പാടില്ല. ഓരോ ദിവസവും ഓരോ ദിവസത്തേക്കുള്ളത് പഠിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് പറയുന്ന കഥയാണ് ശിവനും കണ്ണനും തമ്മിലുണ്ടായ യുദ്ധം, ബാണയുദ്ധം. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തുതേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പോൾ നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം. ഇന്നത്തെ കഥ എന്താ പറഞ്ഞത്? ബാണയുദ്ധം. ഈ ബാണയുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ് കണ്ണനും മുക്കണ്ണനും. മുക്കണ്ണൻ എന്ന് പറഞ്ഞാൽ 3 കണ്ണുള്ള ആൾ. അതാരാ? അത് ശിവൻ. ശിവന്റെ നെറ്റിയിലൊരു കണ്ണുണ്ട് എന്നാണ്. അതിൽ നിന്ന് അഗ്നി വരും എന്നൊക്കെയാണ്. മൂന്നാം തൃക്കണ്ണ് തുറക്കുക. അപ്പം അങ്ങനെയുള്ള ആ ത്രിനേത്രൻ എന്നു പേരുള്ള മുക്കണ്ണൻ എന്നു പേരുള്ള ആ ശിവനും കണ്ണനും കൂടി ഉണ്ടായൊരു യുദ്ധം. അതിന് കാരണം എന്താ എന്നാണെങ്കിൽ മഹാബലിയുടെ മകൻ ബാണാസുരൻ വലിയ ശിവഭക്തനാണ്. അപ്പം ശിവനെ സന്തോഷിപ്പിച്ചപ്പോൾ ശിവൻ ഈ ബാണന് 1000 കൈകൾ കൊടുത്തു. എന്ന് വെച്ചാൽ 1000 കൈകളുടെ ശക്തി കൊടുത്തു. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് എന്തുണ്ടായി? ഈ ശക്തി വന്നപ്പോൾ ഭക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. ശിവനോട് ഭക്തി ഉണ്ടായിരുന്നു, ഇപ്പോൾ ശക്തി കൂടിയപ്പോൾ ഭക്തി കുറഞ്ഞു. നമുക്കെല്ലാവർക്കും പലപ്പോഴും സംഭവിക്കേണ്ടതാണ്. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമ്മുടെ കഴിവാണെന്ന്. അങ്ങനെ എന്ത് ചെയ്യും? നമ്മൾ ഭഗവാനെ മറക്കും. ഇങ്ങനെ ഭഗവാനെ മറന്നു ബാണൻ. ബാണൻ ഒരു ദിവസം ശിവന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ വലിയ ശക്തിയുള്ള കാരണം വലിയ ബുദ്ധിമുട്ട്, എനിക്ക് ആരെങ്കിലുമായിട്ടൊന്ന് അടിപിടി കൂടണം, പറ്റുമെങ്കിൽ മഹാദേവ അങ്ങ് തന്നെ എന്റെ കൂടെ ഒന്ന് യുദ്ധത്തിന് വരൂ. അപ്പം അനുഗ്രഹിച്ച കൈകൊണ്ട് തന്നെ നിഗ്രഹിക്കണ്ടെന്ന് വിചാരിച്ച ശിവൻ ഉള്ളിൽ ദേഷ്യം വന്നു വെച്ചാലും ചിരിച്ചിട്ട് പറഞ്ഞു, നീയുമായിട്ട് ഞാൻ യുദ്ധം ചെയ്യണില്ല, നിന്റെ അഹങ്കാരമാണ് ഇപ്പോൾ ഇത് ചോദിപ്പിച്ചത്, അതില്ലാതെയാക്കാൻ എനിക്ക് തുല്യനായ ഒരാൾ നിന്റെ അടുത്തേക്ക് വരും, നിന്റെ അഹങ്കാരം തീർക്കുകയും ചെയ്യും. ഇത് കേട്ടു ബാണൻ. ഇനി ആരാണോ വരുന്നത് എന്ന് വിചാരിച്ചിരുന്നു. ഈ സമയത്ത് ബാണന്റെ മകൾ ഉഷ, ഊഷ എന്നാണ് ഭാഗവതം. നമ്മളൊക്കെ സാധാരണ ഉഷ എന്നാ പറയുക. ഊഷ എന്ന പെൺകുട്ടി ഒരു സ്വപ്നം കണ്ടു. ഒരു സുന്ദരനെ വിവാഹം ചെയ്തു. സ്വപ്നത്തിൽ സുന്ദരനെ കണ്ടു. സുന്ദരൻ ആരാണെന്ന് മനസ്സിലായില്ല. അപ്പോഴേക്കും ഉറക്കമുണർന്നു. സ്വപ്നവും കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യാം? ഇനി ആളെ അറിയില്ല. ഉഷയ്ക്ക് വല്ലാത്ത വിഷമായി. അപ്പോൾ ഉഷയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, ചിത്രലേഖ. ഈ ബാണന്റെ മന്ത്രിയുടെ മകളാണ് ചിത്രലേഖ. അപ്പോൾ കുംഭാണ്ഡൻ എന്നാണ് ബാണന്റെ മന്ത്രിയുടെ പേര്. ഇങ്ങനെ ചിത്രലേഖ വന്നിട്ട് പറഞ്ഞു, ഉഷയുടെ അടുത്ത് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നിന്റെ മനസ്സിൽ കണ്ട രൂപം ഞാൻ വരച്ചു തരാം. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഇല്ലേ, ഇങ്ങനെ മൂക്കിനെ പോലെ കണ്ണിനെ പോലെ ഇങ്ങനെയൊക്കെ ആ ഉഷയ്ക്ക് വേണ്ടി ചിത്രലേഖ ഇതൊക്കെ ഇങ്ങനെ വരച്ചു കൊണ്ടിരുന്നു. അങ്ങനെ വരച്ചു വരച്ചു വരച്ച് അവസാനം മനുഷ്യരുടെ ചിത്രം വരച്ചപ്പോഴാണ് വസുദേവരുടെ ചിത്രം, പിന്നെ രാമന്റെയും കൃഷ്ണന്റെയും ചിത്രം, അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രദ്യുമ്നന്റെ ചിത്രം. പ്രദ്യുമ്നന്റെ ചിത്രം കണ്ടപ്പോഴേക്കും അവിടെ ആ ഉഷയ്ക്ക് വല്ലാത്ത നാണം വന്നു. ഇതാണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതല്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പ്രദ്യുമ്നന്റെ മകൻ അനിരുദ്ധന്റെ ചിത്രം വരച്ചു. അപ്പോൾ ഉഷ പറഞ്ഞു ഇതാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ട ആള് എന്ന് പറഞ്ഞു. അങ്ങനെ യോഗശക്തികളൊക്കെ ഉണ്ട് ഈ ചിത്രലേഖയ്ക്ക്. നാരദ മഹർഷിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ദ്വാരകയിൽ ചെന്ന് ചിത്രലേഖ ആ അനിരുദ്ധനെ കട്ടിലടക്കം എടുത്തുകൊണ്ടുവന്നു. കട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് ഉഷയുടെ അന്തഃപുരത്തിൽ കൊണ്ടുപോയി കിടത്തി. അങ്ങനെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ താൻ വേറൊരു സ്ഥലത്ത്. ഉഷ തന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അനിരുദ്ധൻ ഉഷയെ വിവാഹം ചെയ്യുകയും ചെയ്തു. എങ്ങനെ വിവാഹം ചെയ്തു ആരും അറിഞ്ഞില്ല. അന്തഃപുരത്തിൽ ഇവർ മാത്രമേ അറിഞ്ഞുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചാരന്മാർ പറഞ്ഞു, ഈ ഉഷ വിവാഹം കഴിച്ചിട്ടുണ്ട്, അവിടുന്ന് ഒരു പുരുഷന്റെ ശബ്ദം കേൾക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാണൻ അന്വേഷിച്ചു ചെന്നു. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഇതായിരിക്കണു അതിസുന്ദരനായിട്ടുള്ളൊരു യുവാവ്. കാര്യം തന്റെ മകൾക്ക് യോജിച്ച ആളൊക്കെയാണ്, പക്ഷേ അങ്ങനെ വിട്ടാൽ പറ്റില്ല. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം നടത്തി വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ബാണൻ അനിരുദ്ധനെ പിടികൂടി കയറുകൊണ്ട് വലിഞ്ഞു കെട്ടി കാരാഗൃഹത്തിൽ കൊണ്ടുപോയി അടച്ചു. ഉഷ കരയാനായിട്ട് തുടങ്ങി. ആ കരച്ചിൽ കൊണ്ടൊന്നും ബാണന്റെ മനസ്സലിഞ്ഞില്ല. ബാണൻ അങ്ങനെ ആ അനിരുദ്ധനെ കാരാഗൃഹത്തിൽ അടച്ച് അങ്ങനെ കഴിയണു. ഇപ്പം എത്ര കാലം കഴിഞ്ഞു? 4 മാസം കഴിഞ്ഞു. നാരദ മഹർഷി വന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, അങ്ങ് എന്താ അങ്ങനെ ഇരിക്കണത്? അങ്ങയുടെ പേരക്കുട്ടി മകന്റെ മകൻ ആ കാരാഗൃഹത്തിൽ കിടക്കുകയല്ലേ? ഭഗവാൻ ഒന്ന് നാരദനെ നോക്കി ചിരിച്ചു. എന്നാ പോവുക എന്നും പറഞ്ഞ് അവിടുന്ന് സൈന്യത്തോടു കൂടി അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടു. ഒപ്പം രാമനുണ്ട്, പ്രദ്യുമ്നനുണ്ട്, തുടങ്ങിയ ഉദ്ധവനുണ്ട്. അങ്ങനെയുള്ളവരോടൊക്കെ കൂടി ഭഗവാൻ ഇറങ്ങി പുറപ്പെട്ടു. എന്നിട്ട് ആദ്യം തന്നെ ചെന്നിട്ട് എന്ത് ചെയ്തു? ആ ബാണാസുരന്റെ കൊടിമരം അമ്പെയ്ത് മുറിച്ച് താഴെയിട്ടു. ബാണന് ഏകദേശം കാര്യം മനസ്സിലായി. തന്റെ സ്വാമിയായ ആ ശിവൻ പറഞ്ഞ ആളാണ് ഈ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായി.
അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം അവിടെ നടക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൽ കാര്യം അഹങ്കാരിയാണെങ്കിലും ബാണൻ തന്റെ ഭക്തനല്ലേ, അതുകൊണ്ട് മഹാദേവൻ ശിവൻ എന്ത് ചെയ്തു? ശിവനും യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടു, സുബ്രഹ്മണ്യനും ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. ബാണനോട് സാത്യകിയാണ് ഏറ്റുമുട്ടിയത്. ഹരൻ അല്ലെങ്കിൽ ശിവൻ ശ്രീകൃഷ്ണനുമായി ഏറ്റുമുട്ടി. ആ സുബ്രഹ്മണ്യൻ പ്രദ്യുമ്നനുമായി ഏറ്റുമുട്ടി. ഇങ്ങനെ ആ യുദ്ധത്തിനിടയിൽ കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ ജൃംഭണാസ്ത്രം പ്രയോഗിച്ചു, മോഹനാസ്ത്രം. ആ മോഹനാസ്ത്രത്തിൽ മഹാദേവൻ മോഹാലസ്യപ്പെട്ടു. ഉടനെ തന്നെ ബാണൻ ദാ കണ്ണനോട് യുദ്ധം ചെയ്യാനായിട്ട് വന്നു. ശ്രീകൃഷ്ണനും ബാണനും തമ്മിൽ ആ യുദ്ധത്തിൽ ബാണൻ തോൽക്കാൻ തുടങ്ങിയപ്പോൾ ബാണന്റെ ഉപാസനാമൂർത്തി ശ്രീപാർവതിയുടെ മൂർത്തിഭേദമായ കോടര എന്ന ഒരു ദേവത വന്നു അത്രേ ബാണനെ രക്ഷിക്കാൻ. നഗ്നയായി വന്നു. അപ്പോൾ നഗ്നയായ സ്ത്രീയെ കണ്ടപ്പോൾ ഭഗവാൻ തിരിഞ്ഞു നിന്നു. ബാണൻ പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടു. ഈ സമയത്ത് ത്രിശിരസ്, മൂന്ന് തലയുള്ള ശൈവജ്വരം, അതാണ് അടുത്തതായിട്ട് യുദ്ധത്തിന് വന്നത്. ഭഗവാൻ തന്റെ വൈഷ്ണവജ്വരത്തെ തിരിച്ച് അങ്ങടയച്ചു. വൈഷ്ണവജ്വരത്തെ കണ്ടപ്പോൾ പേടിച്ചു ശിവജ്വരം. ഭഗവാനെ ഗംഭീരമായിട്ട് സ്തുതിച്ചു. ഈ ജ്വരസ്തുതി എന്നുള്ള ഭാഗം ഭാഗവതത്തിൽ ആ ഭാഗം ആരാണോ ജപിക്കുന്നത് അവർക്ക് പനിയിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിക്കും എന്നാണ് സങ്കല്പം. ഏതായാലും ശൈവജ്വരത്തെ ഭഗവാൻ അനുഗ്രഹിച്ചു. പിന്നീട് ബാണനോട് യുദ്ധം ചെയ്തു. ബാണന്റെ ആയുധങ്ങൾ മുഴുവൻ തകർത്തെറിഞ്ഞു. ബാണന്റെ കൈകൾ ഓരോന്നോരോന്നായി ഭഗവാൻ മുറിക്കാൻ തുടങ്ങി. ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടുന്നത് പോലെ ബാണന്റെ കൈകൾ മുറിച്ചു, അല്ലെങ്കിൽ ബാണന്റെ ശക്തിയെ കുറച്ചു. അങ്ങനെ നാല് കൈകൾ ആയപ്പോഴേക്കും മഹാദേവൻ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ ശിഷ്യനെ കൊല്ലരുതേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭഗവാൻ എന്ത് പറഞ്ഞു? തീർച്ചയായും ബാണൻ എന്റെ ഭക്തന്റെ വംശത്തിൽപ്പെട്ട ആളാണ്. എന്റെ ഭക്തോത്തമനായിരിക്കുന്ന സാക്ഷാൽ പ്രഹ്ലാദൻ. ആ നരസിംഹാവതാരം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഹ്ലാദനോട് പറഞ്ഞു, അങ്ങയുടെ വംശത്തിൽപ്പെട്ട ആരെയും ഞാൻ കൊല്ലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ ബാണനെ അനുഗ്രഹിക്കുകയാണ് ഞാൻ ചെയ്തത്, അഹങ്കാരത്തെ ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്.
ശിവഭക്തന്മാരിൽ ഏറ്റവും ഉത്തമനായി തീരട്ടെ ഈ ബാണൻ എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ചു. പിന്നീട് ബാണൻ മഹാദേവന്റെ തന്നെ ഉപദേശപ്രകാരം തന്റെ മകളായ ഉഷയെയും അനിരുദ്ധനെയും ഗംഭീരായിട്ട് അലങ്കരിച്ച് നിരവധിയായിരിക്കുന്ന സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ കൈകളിൽ ഏൽപ്പിച്ചു. അങ്ങനെ ഉഷയോടും അനിരുദ്ധനോടും കൂടി കണ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്ന് പറയുന്നു. അപ്പം ഈ ബാണയുദ്ധം അല്ലെങ്കിൽ ഉഷാ അനിരുദ്ധ പരിണയത്തിന്റെ കഥ, അത് ആരാണോ പാടുന്നത്, അവർക്ക് ആരാണോ കേൾക്കുന്നത്, അവർക്ക് പരാജയം ഉണ്ടാവില്ല എന്നും അവിടെ സൂചിപ്പിച്ചു. പിന്നീട് ഒരു കഥ പറഞ്ഞത്, ഒരു ഓന്ത് ദ്വാരകയിലെ കിണറ്റിൽ വീണ് കിടക്കണു. കുട്ടികളൊക്കെ കൂടി അതിനെ പിടിച്ച് കരയ്ക്ക് കയറ്റാൻ നോക്കി, അവർക്ക് സാധിച്ചില്ല. അവർ കണ്ണനെ വിളിച്ചു, ശ്രീകൃഷ്ണനെ വിളിച്ചു. ശ്രീകൃഷ്ണൻ വന്ന് ഓന്തിനെ തൊട്ടതും ഓന്ത് ഒരു രാജാവായി മാറി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇക്ഷ്വാകു വംശത്തിലെ നൃഗൻ എന്ന രാജാവാണ്. ഞാൻ ഒരാൾക്ക് കൊടുത്ത പശുവിനെ ഞാൻ അറിയാതെയാണെങ്കിലും വേറൊരാൾക്ക് ദാനം ചെയ്തു. ആ ഒരു ദോഷം കൊണ്ടാണ്. അപ്പോൾ മറ്റുള്ളവരുടെ വസ്തുക്കളെ അപഹരിച്ചു കഴിഞ്ഞാലുള്ള ദോഷം, അറിയാതെ ചെയ്താൽ പോലും അതുകൊണ്ട് ഇങ്ങനെയുള്ള അധപ്പതനുണ്ടാവും. ഏതായാലും ശ്രീകൃഷ്ണനോട് പറഞ്ഞു, അങ്ങയുടെ ദർശനവും സ്പർശനവും എനിക്ക് കിട്ടി, വലിയ ഭാഗ്യമായി എന്ന് അവിടെ പറയുന്നു. അപ്പോൾ മറ്റുള്ളവരുടെ വസ്തുക്കൾ, പ്രത്യേകിച്ച് ബ്രഹ്മസ്വം ദേവസ്വം തുടങ്ങിയവയൊക്കെ അപഹരിച്ചു കഴിഞ്ഞാൽ തീർത്താൽ തീരാത്ത ദുരിതങ്ങൾ, ഒന്നും മറ്റുള്ളവരിൽ നിന്ന് അപഹരിക്കാൻ പാടില്ല എന്ന് ഭാഗവതം ഈ കഥയിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി മറ്റു കഥകൾ നമുക്ക് നാളെ ഓർമ്മിക്കാം. കഥയായിട്ട് മുത്തശ്ശൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും മുത്തശ്ശന്റെ ഉമ്മ, മുത്തശ്ശന്റെ നന്മ, മുത്തശ്ശന്റെ പരിപൂർണമായ അനുഗ്രഹങ്ങൾ. അപ്പോൾ എല്ലാവരോടും okay, bye bye, see you.